ബിജെപി കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബിജെപി കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ നഗരസഭാ ഭരണത്തിന് കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ നിയമനങ്ങളും വിജിലൻസ് അന്വേഷിക്കണമെന്നും കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിന് വാരിക്കോരി കൊടുത്തിട്ടും ഒന്നും കിട്ടുന്നില്ല എന്നുള്ള വാദം മാത്രമാണ് കേരള സർക്കാർ ഉയർത്തുന്നതെന്നും ധർണ ഉദ്ഘാടനം ചെയ്ത സി കൃഷ്ണകുമാർ പറഞ്ഞു.
സ്വച്ഛ് ഭാരത് മിഷന്റെ കക്കൂസില്ലാത്ത ആളുകൾക്ക്, ടോയ്ലറ്റ് സംവിധാനമില്ലാത്ത ആളുകൾക്ക് ടോയ്ലറ്റ് കൊടുക്കാനുള്ള പദ്ധതി, അതിന്റെ രണ്ടാം ഘട്ടവും നടന്നു വരുന്നു. ഒന്നാം ഘട്ടത്തിൽ ഈ നഗരത്തിലെ സ്വന്തമായിട്ട് വീടുകളിലെ ടോയ്ലറ്റ് സംവിധാനമില്ലാത്ത മുഴുവൻ ആളുകൾക്കും ടോയ്ലറ്റ് കൊടുക്കാനുള്ള പദ്ധതി നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കി. രണ്ടാം ഘട്ടത്തിൽ നവീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായിട്ടുള്ള ഫണ്ട് അനുവദിച്ചു. കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന ഇത്തരത്തിലുള്ള പദ്ധതികൾ അത് അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും കൊടുക്കാൻ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാവുന്നില്ല. അതുപോലെ തന്നെ പിണറായി സർക്കാർ കേന്ദ്ര പദ്ധതികൾ കൃത്യമായിട്ട് കേരളത്തിൽ നടപ്പാക്കാൻ തയ്യാറാവുന്നില്ല. ഏറ്റവും കൂടുതൽ ഉദാഹരണം നമുക്കറിയാലോ, ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതി, ആയുഷ്മാൻ ഭാരത് സൗജന്യ ചികിത്സാ പദ്ധതി ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും നടപ്പാക്കി. ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും ആയുഷ്മാൻ ഭാരതിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കി. കേരളം നടപ്പാക്കിയില്ല. എന്താ കാരണം? കേരളം പറയുന്നത് ആ പദ്ധതി ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കാരുണ്യ എന്നുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയുണ്ട്. എന്താ ഇതിന്റെ സ്ഥിതി? കേരളത്തിലെ ഏത് ആശുപത്രികളിൽ പോയാലും ആ പദ്ധതി വഴിക്കുള്ള ചികിത്സ ലഭിക്കില്ല. കാരണം കേരളത്തിലെ ആശുപത്രികൾക്ക് 1200 കോടി രൂപയോളം സൗജന്യമായിട്ട് ചികിത്സ നൽകി.
ചടങ്ങിൽ കെ പി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂരിലെ യുവജനതയെ വഞ്ചിച്ചുകൊണ്ട് സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ നേതാക്കളുടെ ബന്ധുക്കൾക്കും മറ്റും പിൻവാതിൽ നിയമനങ്ങൾ നടത്തുന്നത് വിജിലൻസ് അന്വേഷിക്കണമെന്നും താലൂക്ക് ആശുപത്രിയിലെ സെക്രട്ടറിയെ മർദ്ദിച്ചത് ഒത്തുതീർപ്പ് നടത്തിയത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും കെ പി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു. Prince Thalassery, T J Jemy, I S Manoj, T B Sajeevan, V G Unnikrishnan, T S Sajeevan, O N Jayadevan, K R Vidyasagar, P S Anilkumar, L K Manoj, K S Sivaram, K A Sunilkumar, Selvan Manakkattupadi, K S Vinod തുടങ്ങിയവർ പങ്കെടുത്തു.